വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത അത്യാധുനിക എക്യുപ്മെന്റ്സുമായി ബാലരാമപുരത്ത് പ്രവർത്തനം ആരംഭിച്ച ഫിറ്റ്നസ് സെന്ററാണ് റോക്ക ഫിറ്റ്നസ് ഹബ്. അമിതഭാരമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഇവിടത്തെ ട്രെയിനറുടെ നിർദ്ദേശപ്രകാരം വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ പരിഹാരം ഉറപ്പ്. ബാലരാമപുരത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇത്രയും അത്യാധുനിക സൗകര്യത്തോടു കൂടിയുള്ള ഒരു ഫിറ്റ്നസ് സെന്ററിന്റെ പ്രവർത്തനം. ആരോഗ്യ സംരക്ഷണമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇവിടെ എത്തിയാൽ പരിഹാരം ഉറപ്പ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചുള്ള വ്യായാമ മുറകളാണ് ഇവിടെ നൽകുന്നത്. കൃത്യം ഒരു മണിക്കൂർ നമ്മുടെ ഫിറ്റ്നസ് ട്രെയിനറുടെ നിർദ്ദേശപ്രകാരം വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ശരീരഭാരം കുറയ്ക്കാമെന്നുള്ളത് ഉറപ്പ് നൽകുകയാണ് ഇവിടുത്തെ ഫിറ്റ്നസ് ട്രെയിനർ, അല്ലേ? എങ്ങനെ നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ പറ്റും? എത്ര വലിയ പൊണ്ണത്തടിയും?
ആ എത്ര വലിയ പൊണ്ണത്തടി നമുക്ക് കുറയ്ക്കാം.
റോക്ക ഫിറ്റ്നസ് ഹബിന്റെ മറ്റൊരു പ്രത്യേകത, ലേഡീസിനായി പ്രത്യേക സമയവും ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ ലേഡീസിനായി പ്രത്യേക ട്രെയിനറും തയ്യാറാണ്. ഡിസ്കൗണ്ടും ഫിറ്റ്നസും നോക്കുന്നവർക്ക് ഒരു സുവർണ അവസരം ഒരുക്കുകയാണ് റോക്ക ഫിറ്റ്നസ് ഹബ്. എന്താണെന്നല്ലേ, അടുത്ത മാസം
മാർച്ച് പത്താം തീയതി വരെ.
ഇവിടെ അഡ്മിഷൻ എടുക്കുന്നവർക്ക് അഡ്മിഷൻ ഫീസ് ഇല്ല. രണ്ടായിരത്തി അഞ്ഞൂറിലേറെ സ്ക്വയർ ഫീറ്റിൽ ആധുനിക സൗകര്യത്തോടു കൂടിയാണ് ഈ ജിംനാഷ്യത്തിന്റെ പ്രവർത്തനം. റോക്ക ഫിറ്റ്നസ് ഹബിലെത്തിയാൽ പ്രായം ഒരു പ്രശ്നമേ അല്ല. ഏത് പ്രായക്കാർക്കും അവർക്കനുസരിച്ചുള്ള വ്യായാമ മുറകളും ഇവിടെ തയ്യാറാണ്. ആരോഗ്യ സംരക്ഷണമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ റോക്ക ഫിറ്റ്നസ് ഹബിലെത്തിയാൽ പരിഹാരം ഉറപ്പാണ്. ഏതൊരു അസുഖക്കാരായാലും അവർക്കനുസരിച്ചുള്ള വർക്കൗട്ടും ഇവിടെ തയ്യാറാണ്. നമുക്ക് ഈ ഒരുപാട് അസുഖമുള്ളവരുണ്ട് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ.
അതെ അതെ, ഉണ്ട്, ഇഷ്ടം പോലെ.
അവർക്ക് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും.
പറ്റും. നമ്മുടെ നിർദ്ദേശപ്രകാരം വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
എല്ലാ അസുഖത്തിനും അതിൻ്റെതായ പ്രതിവിധിയോടുകൂടിയുള്ള
അതിൻ്റെതായ പ്രത്യേക ട്രെയിനിങ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നത് ഇൻബോഡി ചെക്ക് ചെയ്തിട്ടുള്ള വർക്കൗട്ട് ആയിരിക്കും.
ആ ബോഡി ചെക്കിംഗ് ഒക്കെ ചെയ്തിട്ടായിരിക്കും.
നല്ല വ്യായാമം ശരീരത്തിന് മാത്രമല്ല ഗുണം ചെയ്യുന്നത്, മനസ്സിനും കൂടിയാണ്. മനസ്സുണ്ടെങ്കിൽ പ്രായം ഒരു പ്രശ്നമേ അല്ല. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഈ ജിമ്മിലെത്തി ഒന്ന് വർക്കൗട്ട് ചെയ്യാമെന്ന്. റോക്ക ഫിറ്റ്നസ് ഹബിന്റെ വാമപ്പ് ഏരിയയാണിത്. പഞ്ചിങ്ങിനും കിക്കിന്റെയും പ്രാക്ടീസിനുള്ള പ്രത്യേക ഏരിയയാണ്. അതിനായി പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
റോക്ക ഫിറ്റ്നസ് ഹബിൽ വർക്കൗട്ട് ചെയ്യുവാനുള്ള വിവിധ ഇനം എക്യുപ്മെന്റ്സുകൾ നമുക്കൊന്ന് നോക്കാം.
ഇതാണ് സ്റ്റെയർ ക്ലൈംബർ, കാർഡിയാക് എക്സസൈസിനുള്ള മെഷീൻ. കാർഡിയോ എക്സസൈസിനായി നിരവധി മെഷീനാണ് ഈ ഫിറ്റ്നസ് ഹബിൽ ഒരുക്കിയിട്ടുള്ളത്.
ഇത് നമ്മുടെ മിഡ് ബാക്ക് ആയിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
മിഡ് ബാക്ക് ആയിരിക്കും, ആ
ഇത് നമ്മുടെ അപ്പർ ബാക്ക്,
അപ്പർ ബാക്ക്. അതെങ്ങനെയാണ് ഒന്ന് ചെയ്ത്?
അപ്പർ ബാക്ക് ഫോക്കസ് ചെയ്യും. ഇതിൽ നമുക്ക് ഷോൾഡർ ചെയ്യാൻ പറ്റും, ഷോൾഡറും ലോവർ ചെസ്റ്റും റിയർ ഡെൽറ്റയും ചെയ്യാൻ പറ്റും.
ഷോൾഡറും
ആ ഇത് ഇതിൽ മാക്സിമം ഇഞ്ചുറി പ്രിവെൻഷൻ ആയിരിക്കും.
ഈ മെഷീന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഇതിൽ ഇഞ്ചുറി വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും.
പ്രിവെൻഷൻ. ഇതിൽ തന്നെ ചെസ്റ്റിനും കളിക്കാമല്ലോ അല്ലേ?
ഇത് തന്നെ ചെസ്റ്റിനെ കളിക്കാം. ഇത് ഫോർ ആംസിന്റെ മെഷീനാണ്, മൾട്ടി ഫംഗ്ഷൻ ആണ്. ഫോർ ആംസിനുള്ള വർക്കൗട്ടാണ്. ഇത് ആം റെസ്ലിംഗിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യാനുള്ള മെഷീനാണ്. കൈയോടെ ഹോൾഡ് ചെയ്യുക, പുൾ ചെയ്യുക. ഓരോ ഹൈറ്റ് അനുസരിച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതാണ്, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ മതി. വെയിറ്റ് ഇതിനകത്ത് ലോഡ് ചെയ്യാൻ പറ്റും. റൊട്ടേറ്റ് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്യുക, സ്ലോലി ഇറക്കുക. അതേ കണക്ക് ഇതും ഫോർ ആംസിനുള്ള മെഷീനാണ്. ഇതാണ് ചെസ്റ്റ് പ്രസ്സിന്റെ മെഷീനാണ്. നമ്മുടെ മിഡ് ചെസ്റ്റ് ഫോക്കസ് ചെയ്ത് അടിക്കുന്ന മെഷീനാണ് ഇത്. നെക്സ്റ്റ് ഇത് ഇൻക്ലൈൻ പ്രസ്, നമ്മുടെ അപ്പർ ചെസ്റ്റ് ഫോക്കസ് ചെയ്ത് അടിക്കുന്ന മെഷീനാണ് ഇത്. നെക്സ്റ്റ് നെക്സ്റ്റ് ഇത് ഇൻക്ലൈൻ മെഷീൻ, ഡിക്ലൈൻ മെഷീനാണ്. നമ്മുടെ ലോവർ ചെസ്റ്റ് ഫോക്കസ് ചെയ്ത് അടിക്കുന്നതാണ്. ഇതെല്ലാം നമ്മുടെ ഫെം സീരീസിന്റെ മെഷീൻസ് ആണ്. ഇതെല്ലാം നമ്മുടെ ബാക്കിന്റെ വർക്കൗട്ട് മെഷീനാണ്. ഇത് മിഡ് റോ ആണ്. ഇത് ലോ റോ, നമ്മുടെ ലോവർ ലാറ്റ്സിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്. ഇത് നമ്മുടെ ഷോൾഡർ പ്രസ് ആണ്. നമ്മുടെ ഷോൾഡറിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ എക്സ്റ്റേണൽ ഒബ്ലിക്സിന് വേണ്ടിയുള്ള മെഷീനാണ്. റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക ജസ്റ്റ്.
വ്യായാമം ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാം. ആരോഗ്യ സംരക്ഷണമാണ് ലക്ഷ്യമെങ്കിൽ ഈ ഹെൽത്ത് ക്ലബിലെത്തിയാൽ പരിഹാരം ഉറപ്പാണ്. നിങ്ങളുടെ ശരീരം നിങ്ങൾക്കനുസരിച്ച് നിലനിർത്താൻ വണ്ണം കുറയ്ക്കുന്നതിനും വണ്ണം കൂട്ടുന്നതിനുമുള്ള വർക്കൗട്ടുമായി റോക്ക ഫിറ്റ്നസ് ഹബ്. ഒരിക്കൽ കൂടി ഈ ഓഫർ ഓർമ്മിപ്പിക്കുകയാണ്. മാർച്ച് പത്താം തീയതി വരെ ഇവിടെ എത്തുന്നവർക്ക് അഡ്മിഷൻ ഫീസില്ല. ഈ ഓഫർ പാഴാക്കാതിരിക്കുക. ഓൺലൈൻ ബുക്കിംഗിനായി ഈ നമ്പറിൽ ബന്ധപ്പെടുക.